ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് ആയിരിക്കാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാത ധ്യാന ചിന്തയിലുള്ള എല്ലാ ദൈവമക്കളെയും വലിയവനായ ദൈവം കാത്തുകൊള്ളട്ടെ. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ മറ്റുള്ളവരുടെ സാധനങ്ങളെയും ഭാര്യയെയും ഒന്നിനെയും നമ്മൾ മോഹിക്കരുത് എന്നുള്ളതായ ആ കൽപ്പനയാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നാം അഞ്ച് കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ആറാമത് അതിൽ നിന്ന് എന്താണ് നമുക്ക് ചിന്തിക്കുവാനുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. Whether saved or unsaved, an unrepentant coveter will be handed over to his vices. ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ടവനോ രക്ഷിക്കപ്പെടാത്തവനോ ആയിരുന്നാലും അവൻ്റെ മോഹത്തിൽ നിന്ന് അവൻ മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ വലിയവനായ ദൈവം അവനെ അവൻ്റെ ദുശീലങ്ങൾക്ക് ഏൽപ്പിച്ച് കൊടുക്കും. അതുകൊണ്ട് ദുശീലങ്ങളിൽ നമുക്ക് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നാം എന്ത് ചെയ്യണം? ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായിരിക്കണം. മാനസാന്തരത്തിൻ്റെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. എപ്പോഴും സാത്താൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെ നമ്മളെ പാപത്തിൽ ബന്ധിക്കുവാനായിട്ട് സാധിക്കും. അവൻ്റെ അവസാനമായിരിക്കുന്ന ലക്ഷ്യം അതുതന്നെയാണ്. നമുക്കറിയാം, ശലോമോൻ്റെ ജീവിതത്തിലും അതുതന്നെ ആണ് സംഭവിച്ച് സംഭവിച്ചത്. അവനെ പാപത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി, വ്യഭിചാരത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. അങ്ങനെ പല രീതിയിലുള്ളതായ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ സാത്താൻ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നവനാണ്. അതുകൊണ്ടാണ് യെശയ്യാവിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, അധികാലത്ത് എഴുന്നേറ്റ് മദ്യം തേടി ഓടുകയും വീഞ്ഞു കുടിച്ച് മത്തരായി സന്ധ്യാസമയത്ത് വൈകിയിരിക്കുകയും ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം.
നോക്കുക, ദൈവം തന്നെ പറയുകയാണ്, ഇങ്ങനെ മദ്യപിച്ച് രാവിലെയും വൈകിട്ടും പകലും മദ്യപിച്ച് മത്തരായിരിക്കുന്നവർക്ക് അയ്യോ കഷ്ടം, ദൈവത്തിൻ്റെ വലിയ ദണ്ഡ് അവരുടെ ജീവിതത്തിൽ വരും എന്നുള്ളതിന് സംശയമില്ല. ഇന്നലെയും നാം കാണുകയുണ്ടായിരുന്നു കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അഞ്ചാം വാക്യപ്രകാരം ഇങ്ങനെ നാം ചെയ്യുന്നതായ കാര്യങ്ങളൊക്കെ ഒരു ഒരു മൂർത്തി പൂജയ്ക്ക് തുല്യമാണ്. നാം മോഹങ്ങൾക്ക്, അഭികാമത്തിന്, അതിരാഗത്തിന് ഒക്കെ നാം നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ നാം സാത്താൻ്റെ കെണിയിൽ അകപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. റോമാലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നിങ്ങൾ ദാസന്മാരായി അനുസരിപ്പാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും നിങ്ങൾ അനുസരിച്ച് പോരുകയും ചെയ്യുന്നത് ചെയ്യുന്നവന് ദാസന്മാരാകുന്നു എന്ന് അറിയുന്നില്ലയോ? ഒന്നുകിൽ മരണത്തിനായി പാപത്തിൻ്റെ ദാസന്മാർ, അല്ലെങ്കിൽ നീതിക്കായി അനുസരണത്തിൻ്റെ ദാസന്മാർ. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഗലാത്യ ലേഖനത്തിലും ഇതേ കാര്യം തന്നെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തു ഇവിടെയായിരുന്ന സമയത്ത് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിലും ലൂക്കോസ് പന്ത്രണ്ടിൻ്റെ മുപ്പത്തിനാലും പറയുന്നത്, നിങ്ങളുടെ നിക്ഷേപം എവിടെയായിരിക്കുന്നുവോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയം. സ്വർഗത്തിലാണെങ്കിൽ നമ്മുടെ ഹൃദയം സ്വർഗത്തിൽ, ഭൂമിയിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവ ഹൃദയം ഭൂമിയിൽ സാത്താനിൽ ആയിരിക്കും. പ്രിയവിശ്വാസികളെ, നാം മോഹത്തിന് സ്ഥലം കൊടുക്കുകയാണെങ്കിൽ സാത്താൻ നിശ്ചയമായും നമ്മുടെ ജഡത്തിലൂടെ വന്ന് പ്രവർത്തിച്ച് ദൈവത്തിൻ്റെ ആത്മാവിനോട് യുദ്ധം ചെയ്യുന്ന ഒരനുഭവം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിലും ഒന്ന് തിമത്തിയോസ് ഒന്നിൻ്റെ പത്തിലും നമുക്ക് കാണുന്നത്, ഈ വ്യഭിചാരവും അതിരാമവും അകൃത്യവും ദുഷ്ടതയും ഇതെല്ലാം ജഡത്തിൻ്റെ സ്വഭാവങ്ങളാണെന്നാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം എല്ലാ പ്രാവശ്യവും ഓർക്കുന്നത് പോലെ രണ്ട് യജമാനന്മാരെ നമുക്കൊന്നിച്ച് സേവിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഒന്നുകിൽ ഒരാളെ അവിടെ എതിർത്ത് നിൽക്കണം, ഒരാളെ സ്നേഹിക്കണം. ആ രീതിയിൽ നാം ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരിക്കലും നമ്മുടെ ജഡം നമ്മുടെ ആത്മാവിന് വിരുദ്ധമായി നിൽക്കാതെ ജഡവും ആത്മാവും ഒരുപോലെ ദൈവസന്നിധിയിൽ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു സ്വഭാവം.
നാം ദൈവസന്നിധിയിൽ മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ, മോഹം അതിമോഹം ഒക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വലിയവനായ ദൈവം നമ്മുടെ ആ ഡിസയറിന്, നമ്മുടെ തീരുമാനങ്ങൾക്ക് അനുസരിച്ച് ദൈവം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കും. നാം ദൈവത്തിൽ നിന്ന് പിന്മാറുകയും ദൈവസന്നിധിയിൽ നാം പരാജയപ്പെടുകയും ചെയ്താൽ നാം എപ്പോഴെങ്കിലും ആ അടിമത്തത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ വിളിക്കുമ്പോൾ ദൈവം നമ്മുടെ അപേക്ഷ കേൾക്കാതെ ഇരിക്കും എന്ന് നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നാം റോമാലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയങ്ങളിലെ മോഹങ്ങളിൽ സ്വന്തം ശരീരങ്ങളെ തമ്മിൽ തമ്മിൽ അപമാനിക്കേണ്ടതിന് അശുദ്ധിയിലേൽപ്പിച്ചു. ദൈവത്തിൻ്റെ സത്യം അവർ വ്യാജമാക്കി മാറ്റിക്കളഞ്ഞു. സൃഷ്ടിച്ചവനേക്കാൾ സൃഷ്ടിയെ ഭജിച്ചു ആരാധിച്ചു. അവൻ എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. ആമേൻ. അതുകൊണ്ട് ദൈവം അവരെ അപമാനരാഗങ്ങളിൽ ഏൽപ്പിച്ചു. അവരുടെ സ്ത്രീകൾ സ്വാഭാവിക ഭോഗത്തെ സ്വഭാവവിരുദ്ധമാക്കി കളഞ്ഞു. അവണ്ണം പുരുഷന്മാരും സ്വാഭാവിക സ്ത്രീഭോഗം വിട്ട് അന്യോന്യം കാമം ജ്വലിച്ച് ആണോട് ആൺ അവലക്ഷണമായത് പ്രവർത്തിച്ചു. ഇങ്ങനെ അവർ തങ്ങളുടെ വിഭ്രമത്തിന് യോഗ്യമായ പ്രതിഫലം തങ്ങളിൽ തന്നെ പ്രാപിച്ചു. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാത്തവന് തക്കവണ്ണം ദൈവം അവരെ ഉചിതമല്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചു. അവർ സകല അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും ദുർബുദ്ധിയും നിറഞ്ഞവർ, അസൂയ, കുല, പണ പിണക്കം, കപടം, ദുശീലം എന്നിവ തിങ്ങിയവർ, കുരുളക്കാർ, ഏഷണിക്കാർ, ദൈവദ്വേഷികൾ, നിഷ്ഠൂരന്മാർ, ഗർവിഷ്ഠന്മാർ, ആത്മപ്രശംസക്കാർ, പുതുദോഷം സങ്കല്പിക്കുന്നവർ, മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവർ, ബുദ്ധിഹീനർ, നിയമലംഘികൾ, വാത്സല്യമില്ലാത്തവർ, കനിവറ്റവർ, ഈ വക പ്രവർത്തിക്കുന്നവർ മരണയോഗ്യർ എന്നുള്ള ദൈവന്യായം അവർ അറിഞ്ഞിട്ടും അവയെ പ്രവർത്തിക്കുക മാത്രമല്ല പ്രവർത്തിക്കുന്നവരിൽ പ്രസാദിക്കുകയും ചെയ്യുന്നു. ഓ, എത്രയോ ദയനീയമായ ഒരവസ്ഥയാണ്. ഏ ഇന്ന് ലോകത്തിൽ ഇതാണ് ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോലും നമുക്ക് ഈ കാര്യങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. വളരെ വളരെ ദയനീയമായിരിക്കുന്ന ഒരു അവസ്ഥ, എത്രയോ ദയനീയമാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനം എൺപത്തി ഒന്നിൻ്റെ പന്ത്രണ്ടിൽ നാം ഇപ്രകാരം വായിക്കുന്നു. പതിനൊന്നൂടെ വായിക്കുമ്പോൾ അത് ഇച്ചിരൂടെ ക്ലിയർ ആകുവാനായിട്ട് സാധിക്കും. സങ്കീർത്തനം എൺപത്തി ഒന്നിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യം. എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയതുമില്ല. അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന് ഞാൻ അവരെ ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിച്ചു കളഞ്ഞു. ദൈവം നോക്കും, പക്ഷേ അത് കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഹൃദയകാഠിന്യത്തിന് നമ്മെ ഏൽപ്പിക്കും. എത്രയോ ദയനീയമായ അവസ്ഥയാണ് നാം കാണുന്നത്. അതുപോലെ തന്നെ നൂറ്റി ആറാം സങ്കീർത്തനം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്. അവർ അപേക്ഷിച്ചത് അവൻ അവർക്ക് കൊടുത്തു, എങ്കിലും അവരുടെ പ്രാണന് ക്ഷയം അയച്ചു. ഇസ്രായേൽ മക്കളുടെ കാര്യമാണ്. നാം ഇതിൽ നിന്ന് വിദൂരതയല്ല. നാമും പലപ്പോഴും ഈ സാത്താനീയ അടിമത്തത്തിൽ നാം ആയിത്തീരാറുണ്ട്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, ദൈവം നമ്മെ നമ്മുടെ മാനസാന്തരപ്പെടാത്ത അതിമോഹം കൊണ്ട് ദൈവം ഒരിക്കലും നമ്മളെ അശ്ലീഷങ്ങൾ, ദുശീലങ്ങൾക്ക് സമർപ്പിച്ചു കൊടുക്കാതെ നമുക്ക് നമ്മെ തന്നെ ദൈവസന്നിധിയിൽ മോഹങ്ങളെ വിട്ടൊഴിഞ്ഞ് ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെ ജീവിച്ച് ദൈവത്തിന് പ്രസാദകരമായ ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.